വിശദാംശങ്ങൾ ആവശ്യമുണ്ട്. ഡോക്ടർ അമർ ഫെറ്റിൽ നമുക്കൊപ്പം ചേരുന്നു, ആരോഗ്യ വിദഗ്ധൻ. ഡോക്ടർ അമർ ഫെറ്റിൽ, സംസ്ഥാനത്ത് കുഴഞ്ഞു വീണ് മരിക്കുന്ന അവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന ഒരു കണക്കുണ്ട്. നമുക്ക് മുന്നിൽ ആശങ്കപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇതിൽ യുവാക്കൾ, എൻ്റെ ആരോഗ്യം ഫിറ്റാണ്, എനിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നവരാണ് പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ പെടുന്നത്. ഇത് കോവിഡിന് ശേഷമുണ്ടായ ചില സാഹചര്യങ്ങളാണോ, ആരോഗ്യ സാഹചര്യങ്ങളാണോ എന്ന ആശങ്ക പൊതുവിലുണ്ട്. മുമ്പ് ആരോഗ്യമന്ത്രിയൊക്കെ ഈ എണ്ണം കൂടുന്നു പറയുന്നു, പക്ഷേ അതിൻ്റെ കാരണം വ്യക്തമാക്കുകയും ചെയ്തില്ല. അങ്ങയുടെ നിരീക്ഷണത്തിൽ അത്തരം എന്തെങ്കിലും സാഹചര്യങ്ങൾ ഇതിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നുണ്ടോ?
ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഇൻസിഡൻസ് കൂടിയിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. കോവിഡിന് ശേഷം ഇത് കൂടുതൽ ശ്രദ്ധയപ്പെട്ടത് പല റീസൺസ് ആയിരിക്കാം. ചിലപ്പോൾ കൂടുതൽ ഹൈറ്റൻഡ് കോൺഷ്യസ്നെസ് ആയിരിക്കാം, എമർജൻസി സർവീസസിന്റെ ഇമീഡിയറ്റ് ആയിട്ടുള്ള ഒരു യൂസ് കൊണ്ട് അത് കാർഡിയാക്കാണെന്നുള്ള സംശയം വരുന്നതായിരിക്കാം. പക്ഷേ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ലിങ്ക് വരാത്തതുകൊണ്ടാണ് നമ്മൾ അത് ഇതാണ് അതിന്റെ കാരണം, ഇതിന്റെ ഇഫക്റ്റ് ഇതാണ് എന്നങ്ങനെ കൃത്യമായിട്ടൊരു കോസ് ഇഫക്റ്റ് ബന്ധം നമുക്ക് ഇതുവരെ പറയാൻ അങ്ങനെ സാധിച്ചിട്ടില്ല. അതേസമയം ഇങ്ങനെ കാണുന്നുള്ള ഒരു വസ്തുതയാണ്. അപ്പൊ അവിടെയുള്ള ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് അറിയണം. കാരണം ഇന്ന് കാണുന്ന ചില കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് ചിലപ്പോൾ ഹാർട്ട് ഡിസീസിന് പ്രോണായിട്ടുള്ള പ്രായക്കാർ ഇന്ന് പണ്ടത്തെ പോലെ എഴുപതും എൺപതും ഒന്നും ആകണ്ട. ഈവൻ നേരത്തെ നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലും ലാക്ക് ഓഫ് ഡെയിലി ആക്ടിവിറ്റി എല്ലാം കാരണം നീണ്ട കാലത്ത് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ജീവിത ശൈലി കാരണം ഒരു പ്രോൺ ടു ഒരു അറ്റാക്ക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം. അവർക്ക് ചിലപ്പോൾ കൊളസ്ട്രോൾസ് എല്ലാം തെറ്റായിരിക്കും, രക്തക്കുഴലുകൾ ചിലപ്പോൾ ഇപ്പോഴേ കുറച്ച് പാർഷ്യലി ബ്ലോക്ക്ഡ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥയിൽ ആളത് അറിയാതെ ഈ സിവിയർ ആയിട്ടുള്ള എക്സേർഷൻ, അപ്പൊ ഇപ്പൊ പലപ്പോഴും ആഘോഷങ്ങളുടെ ഇടയ്ക്ക് അങ്ങനത്തെ ഒരു നേരങ്ങളിലൊക്കെയാണ് പലപ്പോഴും സിവിയർ ആയിട്ടുള്ള ഒരു ആയാസം ബോഡിക്ക് വരുമ്പോൾ കാർഡിയാക് ഡിമാൻഡ്, ഹാർട്ടിന്റെ ബ്ലഡിന്റെ ഡിമാൻഡ് കൂടും, ഹാർട്ടിന് തന്നെ ആവശ്യമുള്ള ബ്ലഡ് സർക്കുലേഷന്റെ ഡിമാൻഡ് കൂടുമ്പോൾ കോപ്പപ്പ് ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഒരു കാർഡിയാക് അറസ്റ്റ് വരുന്നത് കാണുന്നുണ്ട്. ചില ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ ഇതൊരു റിതം, റിതം എന്ന് വെച്ചാൽ ഹൃദയമിടിപ്പിന് സ്പീഡുണ്ടല്ലോ, നമുക്ക് സാധാരണ എഴുപത്തിരണ്ട് എൺപത് എന്നൊക്കെ പറയുന്നതിന് പകരം അത് ചിലപ്പോൾ പെട്ടെന്ന് നൂറ്ററുപതിലേക്കോ ഇരുന്നൂറിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ സഡൻ ആയിട്ട് അങ്ങനെ വരാം. അത് ഒരു അരിത്മിയ എന്ന് പറയും നമ്മളതിനെ, റിതം തെറ്റി വരുന്നത്, അത് ചിലപ്പോൾ ട്രിഗർ ചെയ്യാം. ഇതൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും ഹാർട്ടിന്റെ ഭാഗങ്ങളെ ഒരു അസുഖം കൊണ്ടോ ഇൻഫെക്ഷൻ കൊണ്ടോ വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടോ ചില ചില ഇൻസ്റ്റൻസിൽ ലോങ് കോവിഡ് എന്ന് പറയുന്ന സാധനവും തള്ളിക്കളയാൻ ഫുള്ളി തള്ളിക്കളയാൻ പറ്റുകയില്ല. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമായിരിക്കാം. അപ്പൊ അങ്ങനെ വരാം. പിന്നെ ഈ അമിതമായിട്ട് എക്സസൈസിലോട്ട് പോകുന്ന രീതി, ഇപ്പൊ നമുക്ക് പൊതുവേ ഒരു ശീലമുണ്ട്, ജനറൽ ഫിറ്റ്നസ് ഒക്കെ ആണെങ്കിൽ എക്സസൈസിനുള്ള റിസർവ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. റിസർവ് എന്ന് വെച്ചാൽ നമ്മുടെ ഡെയിലിയിൽ നിന്ന് എത്രത്തോളം നമുക്ക് കൂടിയാലും ഫങ്ഷൻ ചെയ്യും. ആ റിസർവ് കുറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ചെറിയൊരു ആയാസം വരുമ്പോൾ തന്നെ, അതാണ് ഈ ചെറിയൊരു ഡാൻസ് ഒരു ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു ആയാസം വരുമ്പോൾ തന്നെ അവർക്ക് ശ്വാസം മുട്ട് തോന്നുകയും നെഞ്ഞത്ത് ഭയങ്കര ടൈറ്റ്നസ് തോന്നുകയും ചിലപ്പോൾ ഇടത്തെ കയ്യിലോ കഴുത്തിലോട്ടോ ബാക്കിലോ പെട്ടെന്നൊരു വേദനയോ അല്ലെങ്കിൽ നമ്മളെ വരിഞ്ഞു കെട്ടി വെക്കുന്ന പോലത്തെ ഒരു സിംറ്റം, നമ്മളെ നെഞ്ഞത്ത് വരിഞ്ഞു കെട്ടി ടൈറ്റ് ആക്കുന്ന പോലത്തെ ഒരു സിംറ്റം, ഇതൊക്കെയാണ് സിംറ്റംസ്. ഈ സിംറ്റംസ് നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഈ എക്സേർഷൻ ഉടനെ നിർത്തുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അല്ലാതെ ഈ ആഘോഷത്തിന്റെ മൂഡിൽ പിന്നെ അതിപ്പോ തുടരാം, പിന്നെ കാണിക്കാം, രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നോക്കുവോ ശരിയാവോ നോക്കാം, ഒന്ന് വെള്ളം കുടിച്ച് നോക്കാം, അല്ലെങ്കിൽ റെസ്റ്റ് എടുത്ത് കുറെ കഴിഞ്ഞിട്ട് നോക്കാം എന്നൊക്കെ തീരുമാനിക്കുക. അല്ലെങ്കിൽ ഗ്യാസ് ആണെന്നൊരു പൊതുവെ ഒരു പറച്ചിലുണ്ട്. ഇതൊന്നും പാടില്ല. നമുക്ക് എന്തെങ്കിലും ഇന്നത്തെ നിലയ്ക്ക് ഒരു അൺയൂഷ്വൽ ആയിട്ട് ഇവന്റ് തോന്നിക്കഴിഞ്ഞാൽ ഇമീഡിയറ്റ് ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നുള്ളത് ഒരു കാര്യം.
ശരി
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആംബുലൻസ് സർവീസിൻ്റെത്, ഇപ്പൊ ദിശ ഹെൽപ്പ് ലൈനിന്റെ നമ്പർ, ഇതൊക്കെ എല്ലാവരുടെ ഫോണിൽ വേണം.
ശരി ശരി
ഇപ്പൊ പത്ത് അമ്പത്തി ആറ് എന്നുള്ള ദിശ ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ എല്ലാവരുടെ ഫോണിലുണ്ടെങ്കിൽ ഇമീഡിയറ്റ് ഒരു കോൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ തന്നെ റെസ്പോണ്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്തുകൂടാന്ന് ഗൈഡ് ചെയ്ത് തരും നമ്മളെ. അതുപോലെ ചിലപ്പോൾ ഒരാൾ കുഴഞ്ഞു വീണ് പെട്ടെന്ന് ഇങ്ങനെ നിശ്ചലമാവുകയാണ്. അപ്പോൾ ഉടനെ അത്യാവശ്യമുള്ള ലൈഫ് സേവിങ് സാധനം cardio pulmonary resuscitation C P R എന്ന് പറയും. നമ്മൾ കണ്ടിട്ടുള്ള മൂവീസിലും എല്ലാ സ്ഥലത്തും കണ്ട് കംപ്രസ് ചെയ്യുന്നത്.
അതെ അതെ
ഇതിനെപ്പറ്റിയുള്ള ബേസിക്സ് നമ്മൾ നാട്ടുകാർ, ചെറുപ്പക്കാരെ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആരുടെ ചെറിയ കഴിവാണ് ഒരാളുടെ ജീവൻ രക്ഷിക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അറിവ്, അങ്ങനെ ചാടി വീഴാനുള്ളൊരു ഒരു തയ്യാറ്, ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വേണ്ട ആവശ്യമാണ്. സോ ജനറൽ വായനയ്ക്കകത്ത് ഇതെല്ലാം വേണം.
ശരി
വല്ല ബേസിക് റിസസിറ്റേഷൻ കോഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനെങ്കിലും നമ്മൾ പഠിച്ച്, കാരണം നമ്മുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലൊക്കെ ഉപകരിച്ചേക്കും ഇത്. അപ്പോൾ ബേസിക്സ് അറിഞ്ഞിരിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് ഈ വസ്തുത ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിൽ വെച്ചേക്കേണ്ടത്.
ശരി യെസ്, വളരെ നന്ദി ഡോക്ടർ അമർ ഫെറ്റിൽ ഇക്കാര്യങ്ങൾ പങ്കുവെച്ചതിന്. ഡോക്ടർ നന്ദകുമാർ കൂടി നമുക്കൊപ്പമുണ്ട്. ജനകീയ ആരോഗ്യ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. ഡോക്ടർ നന്ദകുമാർ, ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങ് വളരെ വിശദമായി തന്നെ ഈ വിഷയം മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊരു പുതിയ കാല പ്രതിസന്ധിയാണോ ഇത്, അതല്ല കോവിഡിന് ശേഷമുള്ള ചില കാരണങ്ങളാണോ എന്ന് വസ്തുതാപരമായി വിലയിരുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത്തരം പഠനങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു വലിയ വെല്ലുവിളിയായി മാറുകയാണ്. ഒരു പ്രശ്നവുമില്ല, ഞാൻ സുരക്ഷിതൻ എന്ന് കരുതിയ ആളുകളൊക്കെയാണ് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്?
ആ കേരളത്തില് ഈ കുഴഞ്ഞുവീണ് മരിക്കുന്നതിന് ചില പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞങ്ങൾ ചെറിയൊരു കണക്കെടുത്തതിൻ്റെ അകത്ത് കേരളത്തിൽ ജനസംഖ്യ വെച്ച് നോക്കുമ്പം അത്രയ്ക്ക് അധികം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. പതിനൊന്ന് പുരുഷന്മാരും ഏതാണ്ട് ഒമ്പത് സ്ത്രീകളുമാണ് അതിൽ കണ്ടത്. അത് അവരുടെ ശരാശരി പ്രായം നാൽപ്പത്തെട്ട് വയസ്സാണ്. അപ്പൊ അതിന്റെ അർത്ഥം കുറച്ച് പേര് അതിന്റെ താഴെയും കുറച്ച് പേര് അതിന്റെ മേളിലും ഉണ്ടാവും. എന്നാലും ചെറുപ്പക്കാർ തന്നെയാണ് എല്ലാവരും. പെട്ടെന്ന് സഡൻ ഡെത്ത് ഉണ്ടാവുന്നത്. അപ്പൊ ഇതിന് ധാരാളം കാരണങ്ങളായിട്ട് പറയാം. രണ്ടായിരത്തി നാല് തൊട്ട് കുറച്ച് ഇത് കാണാൻ പറ്റും. അതിന് കാരണം എനിക്ക് തോന്നുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ ഈ സഡൻ ഡെത്ത് സഡൻ ഡെത്ത് ഉണ്ടാകാനുള്ള ഫാക്ടേഴ്സ്, അതിനുള്ള ഘടകങ്ങൾ, പശ്ചാത്തല ഘടകങ്ങളുടെ വർദ്ധിച്ചു വരുന്നുണ്ടെന്നുള്ള ഒരെണ്ണം. അത് ഒന്ന് ഒന്ന് ഈ മദ്യം ഉപയോഗിക്കുക, ഒബീസിറ്റി, സെഡന്ററി ലൈഫ്, ഇത് ഒരു വ്യായാമം ഇല്ലാത്ത ജീവിതം, ഇനാക്ടിവിറ്റി, അതുണ്ടല്ലോ, അതൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഇങ്ങനെയുള്ള കുറെ ഘടകങ്ങൾ കൂടി വരുന്നുണ്ട്. മറ്റൊന്ന് ഒന്ന് ഈ ഒബീസിറ്റിയായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള മറ്റ് രോഗങ്ങളുണ്ട്. ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, പിന്നെ കാർഡിയാക് ഡിസീസ്. ഈ ഡയബറ്റീസിന്റെ ഹൈപ്പർ ടെൻഷന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതായത് നമുക്ക് ഹൈപ്പർ ടെൻഷൻ, അതായത് ബി പി, രക്താതിമർദ്ദം എന്ന് പറയുന്നത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പെട്ടെന്ന് ചികിത്സിക്കാനും പറ്റുന്ന ഒരു രോഗമാണ്. അതിൻ്റെ അകത്ത് പോലും കണക്കുകൾ കാണിക്കുന്നത് ഏതാണ്ട് അമ്പത് ശതമാനത്തോളം പേര് ഡയഗ്നോസ് ചെയ്യുന്നേയില്ല. അവർക്ക് അറിയാനും പാടില്ല അവർക്കൊരു രക്തസമ്മർദ്ദം ഉണ്ടെന്ന്. ഉണ്ടെന്ന് അറിഞ്ഞ ആൾക്കാരിൽ തന്നെ കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് നിയന്ത്രിച്ച് വെച്ചേക്കുന്നവര് അമ്പത് ശതമാനമൊക്കെ ഉള്ളൂ. കുറെ പേര് മരുന്ന് കഴിച്ചിട്ട് പിന്നെ മരുന്ന് നിർത്തിയിട്ട് പിന്നെ മറ്റെന്തെങ്കിലും ഈ ചികിത്സ ചികിത്സയെന്ന് അവർ വിശ്വസിക്കുന്ന ഒറ്റമൂലി, നാട്ടു ചികിത്സ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറിക്കളയും. അപ്പൊ അതുകൊണ്ട് ശരാ ശരിക്കുള്ള ചികിത്സ കിട്ടുന്നില്ല. അപ്പൊ ഹൈപ്പർ ടെൻഷന്റെ കോംപ്ലിക്കേഷൻ വരുന്നുണ്ട്, ഡയബറ്റീസിന്റെ കോംപ്ലിക്കേഷൻ വരുന്നുണ്ട്, ഇതൊക്കെ ഹിഡനായിട്ട് കിടക്കുന്നുണ്ട് അവര്. അപ്പൊ ഇതൊരു വലിയ ഘടകമാണ്. പിന്നെ ഈ നാൽപ്പത് വയസ്സിന് അമ്പതിന് വയസ്സ് ഇടയ്ക്ക് ചെറുതായിട്ടൊരു പീക്ക് ഈ ബ്രെയിനിലെ ബ്ലഡ് വെസൽ പൊട്ടുന്നതുണ്ട്, ഈ അന്യൂറിസം റപ്ചർ ആകും ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ കാരണമായിട്ട് പറയേണ്ടത്. വാക്സിനേഷൻ ഒരു കാരണമാണെന്നുള്ളതിന് തെളിവുകൾ തൽക്കാലം ഇല്ല. ഇന്ത്യയിൽ നടത്തിയ I C M R നടത്തിയ പഠനങ്ങളിൽ വാക്സിനുമായിട്ട് ലിങ്ക് ലിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് വാക്സിൻ എടുത്തവരും എടുക്കാത്തവരുടെയും ശരാശരി കണക്ക് ഏതാണ്ട് തുല്യമായിട്ടാണ് പോകുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള റിസൾട്ട് വന്നില്ല. അതേസമയം റിപ്പീറ്റഡ് വൈറൽ ഇൻഫെക്ഷൻ ഒരു കാരണമാകാം. അതായത് വൈറൽ ആർട്ടറൈറ്റിസ് ഉണ്ടാകാം, ബ്ലഡ് വെസലിന്റെ അകത്ത് ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും ഈ ഇൻഫ്ലമേഷൻ കാരണം ഒരു ഇത് പ്രശ്നം ഉണ്ടാകുകയും ചെയ്യാം. അതൊരു കാരണമായിട്ട് നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്കിവിടെ റിപ്പീറ്റഡ് വൈറൽസ് ഫ്ലൂ വരുന്നുണ്ട്. ഒന്ന് ഫ്ലൂ തന്നെ ആവർത്തിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് അവർ ഫ്ലൂ വാക്സിൻ വാക്സിൻ എടുക്കാൻ പറ്റും, എടുക്കുകയാണെങ്കിൽ അത് പ്രിവെന്റ് ചെയ്യാം. പിന്നെ നമുക്ക് കോവിഡ് വാക്സിൻ പ്രിവെന്റബിൾ ആണ്, എച്ച് വൺ എൻ വൺ ഉണ്ട്, മറ്റേ ചിക്കൻ ഗുനിയ ഉണ്ട്, ഡെങ്കി ഉണ്ട്. ഇതൊക്കെ തന്നെ ഇതൊക്കെ വൈറൽ ഡിസീസാണ്. ഇതിന്റെ ഒരു അതിപ്രസരം വന്നിട്ടുണ്ടല്ലോ, അത് കൂടുതൽ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഫിനോമിനൻ വരാം. അതിനോ അതിനോടൊപ്പം കോമോർബിഡിറ്റി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഒബീസിറ്റി, ഡയബറ്റീസ്, ആസ്മ അങ്ങനെയൊക്കെയുള്ളത്, ഇതെല്ലാം കൂടെ ചേർന്നാണ് ആ സിൻഡ്രോം ഉണ്ടാകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. രണ്ടാമത്തത് നമുക്ക് വാക്സിൻ പ്രിവെന്റബിൾ ആയിട്ടുള്ള ഡിസീസ് നമുക്ക് വാക്സിൻ കൊണ്ട് തടയുകയും വേണം. ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്കൊരു പാക്കേജ് ഉണ്ടാവണം എന്നുള്ള ഇതിന് വേണ്ടത്ര രീതിയിലുള്ള ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നയരൂപീകരണവും ഒരു ഹെൽത്ത് എഡ്യൂക്കേഷനും ഒക്കെ നേരത്തെ പറഞ്ഞ ഗസ്റ്റ് പറഞ്ഞതുമാതിരി തന്നെ അത് ആ മാതിരിയുള്ള തീർച്ചയായിട്ടും ഇതൊക്കെ ആവശ്യമുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ വേറെ ഒന്നുള്ള സെഡൻഡറി ആൾക്കാർ പെട്ടെന്ന് കയറി ഇപ്പൊ ഇന്നലെ നടന്ന ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഹൈ